നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ആഗസ്റ്റ് 14, 15 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ആഗസ്റ്റ് 14-ന് രാവിലെ 9:05 AM മുതൽ ആഗസ്റ്റ് 16-ന് രാവിലെ 11:43 AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. ആദ്യം ഭാഗ്യ നിറങ്ങൾ, ഈ ദിവസങ്ങളിലെ ഭാഗ്യ നിറങ്ങൾ നോക്കാം. 14-ാം തീയതി വ്യാഴാഴ്ച മഞ്ഞ, 15-ാം തീയതി വെള്ളിയാഴ്ച ചുവപ്പ്, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ. കഴിവതും നമ്മൾ ഇളം നിറങ്ങൾ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ഉചിതം. ഈ നിറങ്ങളുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. പിന്നെ എല്ലാ ദിവസവും പറയുന്ന, നിങ്ങളെ ബോറടിപ്പിക്കുന്ന കാര്യം പറയാം. ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ഈ ദക്ഷിണ കൊടുത്തില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും 1-2% ഫലപ്രാപ്തി കുറയും. അപ്പോൾ ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല ദക്ഷിണ, പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇവ കൊണ്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനം തരിക. അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് വാട്സാപ്പ് വഴി മറുപടി തരാൻ തയ്യാറാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ദയവേത് ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. ഇപ്പോൾ ആദ്യം മേടം രാശി. ഏകദേശം 2 രാശിക്കാർക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യമുണ്ട്. അതൊക്കെ വഴിയെ പറയാം. മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ഇവർ ശനിയാഴ്ച വ്രതമെടുത്ത് അയ്യപ്പന്, ശിവന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ശിവന് ജലധാര, അയ്യപ്പന് നീരാഞ്ജനം, ശനിക്ക് എള്ളുവിളക്ക് തുടങ്ങിയ വഴിപാടുകൾ നടത്താം. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടം പ്രതീക്ഷിക്കാം. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റമുണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. കലാസാഹിത്യ രംഗത്ത് ഉയർച്ച പ്രതീക്ഷിക്കാം. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്. പൊതുവെ മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി ഇടവം രാശി. ഇടവം രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ചന്ദ്രൻ ഇവിടെ പ്രതികൂലമാണ്. 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നിന്ന് മാറി നിൽക്കുന്നത് നല്ലതാണ്. ഇവർക്ക് സൂര്യൻ, വ്യാഴം, ശനി ഇവ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. കർക്കിടക മാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. സർവവിധ സൗഭാഗ്യം, സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ, വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ ഇവർക്ക് ലഭിക്കും. പൊതുവെ ഇടവം രാശിക്ക് ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഗ്രഹങ്ങൾ ചന്ദ്രൻ മാത്രമേ ഉള്ളൂ. ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ഇനി മിഥുനം രാശി. മകയിരം അവസാനം 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്കും ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ചൊവ്വ, ശനി, വ്യാഴം ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങൾ സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പൊതുവെ മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് സൂര്യൻ, ബുധൻ, സർപ്പം, വ്യാഴം ഇവ പ്രതികൂലമാണ്. ഞായറാഴ്ച ശിവന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, വഴിപാടുകൾ നടത്തുക. പൊതുവെ ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങിത്തുടങ്ങും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റം ഉണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അതേസമയം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ഗുരുശുക്രയോഗം നിൽക്കുന്നതുകൊണ്ട് ഈ പ്രതികൂലാവസ്ഥ ഒരു പരിധിവരെ മാറി നിൽക്കും. എങ്കിലും ഇവർ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. അപ്പോൾ ഈ 6 ഗ്രഹങ്ങളുടെ പ്രതികൂലാവസ്ഥ നമുക്ക് മറികടന്ന് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാടുകൾ നടത്തുക. വെള്ളിയാഴ്ച ഗണപതിക്ക് അല്ലെങ്കിൽ ചാമുണ്ടിക്ക് വഴിപാടുകൾ നടത്തുക. എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത്, കാരണം ഇവർക്ക് അഷ്ടമത്തിൽ ശനിയാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇതൊക്കെ ചെയ്ത് ദൈവാധീനം നേടിക്കഴിഞ്ഞാൽ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് രൂപീകരിക്കപ്പെട്ട ഗുരുശുക്രയോഗത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ പറ്റും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ ഗൃഹലാഭം, വാഹനലാഭം, വസ്ത്രലാഭം, ആഭരണലാഭം ഇവയൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ പറ്റും. ബന്ധങ്ങൾ ഊഷ്മളമാവും. പൊതുവെ ഇവരെ ഈശ്വരനായിട്ട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാനം 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർ തിങ്കളാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കർക്കിടക മാസം മുഴുവൻ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം, ബൗദ്ധിക മേഖലയിൽ ഉയർച്ച ഇവ പ്രതീക്ഷിക്കാം. ഇവർക്ക് 11-ാം ഭാവത്തിൽ രവി ബുധയോഗം അഥവാ ബുധാദിത്യ യോഗം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ ഇവർക്ക് സാധ്യതയുണ്ട്. ഇനി തുലാം രാശി. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന 2 പാദം, ചോതി, വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഘനഗംഭീര സൗഭാഗ്യങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. എങ്കിലും ചൊവ്വ ഇവിടെ പ്രതികൂലമാണ്, ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ ചൊവ്വാഴ്ച മുരുകനെ കാര്യമായി കണ്ടോണം. പറ്റുമെങ്കിൽ പളനി അല്ലെങ്കിൽ കുമാരകോവിൽ, അത് പൊതുവെ ആർക്കും അറിയാത്തൊരു ക്ഷേത്രമാണ്. കുമാരകോവിൽ എന്ന് പറയുന്നൊരു ക്ഷേത്രമാണ്, മുരുകക്ഷേത്രമാണ്. തിരുവനന്തപുരത്തുനിന്ന് കന്യാകുമാരി റൂട്ടിൽ ഒരു 4-5 കിലോമീറ്റർ മുമ്പിൽ വരുമ്പോൾ തക്കല എന്ന് പറയുന്നൊരു പ്രദേശം വരും. അവിടുന്ന് നേരെ തന്നെ ഈ നാഷണൽ ഹൈവേ തന്നെ, കന്യാകുമാരി നാഷണൽ ഹൈവേ, അവിടെ തക്കല കഴിഞ്ഞിട്ട് ഏതാണ്ട് 1 കിലോമീറ്റർ മുമ്പോട്ട് ചെല്ലുമ്പോൾ ഇടത് ഭാഗത്ത് ഈ കുമാരകോവിലിന്റെ ആർച്ച് കാണാം. അവിടുന്ന് ഉള്ളിലോട്ട് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ പോകുമ്പോഴാണ് ഈ കുമാരകോവിൽ എന്ന് പറഞ്ഞ മുരുകക്ഷേത്രം, സുബ്രഹ്മണ്യ ക്ഷേത്രം. അവിടെ മുരുകനും അദ്ദേഹത്തിന്റെ 2 ഭാര്യമാരും ഉള്ള അവിടുത്തെ പ്രതിഷ്ഠ എങ്ങനെയാണ്. അപ്പോൾ പഴനിയിൽ മുരുകൻ ഒറ്റയ്ക്ക് ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുമാരകോവിലിൽ ഭാര്യമാരും കൂടി ചേർന്ന് കുറച്ചുകൂടി ഊഷ്മളമായ ഒരു മാനസികാവസ്ഥയിലാണ് മുരുകൻ കുമാരകോവിലിൽ കുടികൊള്ളുന്നത്. അവിടുത്തെ മുരുകൻ കുറച്ചുകൂടി പെട്ടെന്ന് അനുഗ്രഹം തരുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. അവിടെ പോകാൻ പറ്റുന്നവരൊക്കെ പോകാൻ ശ്രമിക്കുക. ഓക്കെ. ഇവർക്ക് എല്ലാവിധ തുലാം രാശിക്ക് എല്ലാവിധ 8 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. പ്രത്യേകിച്ച് ചന്ദ്രൻ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ് ചിങ്ങം രാശിയിൽ.
അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ മാറിത്തുടങ്ങും. അതുപോലെ തന്നെ കർക്കിടക മാസം മുഴുവൻ, കർക്കിടക മാസം മാത്രമല്ല ചിങ്ങമാസവും തൊഴിൽപരമായിട്ട് ഇവർക്ക് നേട്ടമാണ്. പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്. ഒമ്പതാം ഭാവത്തിൽ ഗുരുശുക്രയോഗം നിൽക്കുന്നു. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, അതുപോലെ ഭൗതിക സുഖങ്ങൾ, ദൈവാധീനം. പിന്നെ ശനി ആറാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശത്രുവിൽ വിജയം. ഓക്കെ. അതുപോലെ തന്നെ സാങ്കേതിക രംഗത്ത് മേന്മകൾ. ഇവർ ഏർപ്പെടുന്ന മിക്കവാറും എല്ലാ കാര്യത്തിലും ഒരു വിജയസാധ്യത നിലനിൽക്കുകയാണ്. പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പക്ഷെ ഇതെല്ലാം അനുഭവത്തിൽ വരണമെങ്കിൽ എല്ലാ ദിവസവും മന്ത്രജപങ്ങളും ക്ഷേത്രദർശനവും അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, അതുപോലെ തന്നെ ദാനധർമാദികൾ ഇവയൊക്കെ അനുഷ്ഠിച്ചാലും നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നം ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ രാശിയുടെ ഫലവും കൂടി നിങ്ങൾ നോക്കണം. ഇപ്പം എൻ്റെ ലഗ്നം എന്ന് പറഞ്ഞാൽ കർക്കിടക ലഗ്നമാണ്. അതായത് കർക്കിടക ലഗ്നക്കാർക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്. കർക്കിടക ലഗ്നക്കാർക്ക് ഉദാഹരണത്തിന് എനിക്ക് 1 ലക്ഷം രൂപ കിട്ടുകയാണെങ്കിൽ കൂടെ നിൽക്കുന്നവർക്ക് 10 ലക്ഷം രൂപ വെച്ച് കിട്ടും. അതാണ് കർക്കിടക ലഗ്നത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ എനിക്കിപ്പോൾ പറയുകയാണെങ്കിൽ തുലാം രാശിയുടെ ഈ പറഞ്ഞ ഘനഗംഭീര സൗഭാഗ്യമൊക്കെയാണ് പറയുന്നത് രാശിഫലത്തിൽ. അതേസമയം കർക്കിടക ഈ ലഗ്നത്തിൻ്റെ ഇതും കൂടെ വെച്ച് നോക്കുമ്പോൾ കർക്കിടക രാശിക്ക് അത്ര മെച്ചപ്പെട്ട സമയമല്ല. അപ്പോൾ അതെല്ലാം ഇടകലർന്നായിരിക്കും അനുഭവത്തിൽ വരുന്നത്. അതുകൂടാതെ ഗ്രഹനിലയിൽ ഇപ്പോൾ നടക്കുന്ന മഹാദശ, അന്തർദശ, പിന്നെ ഗ്രഹനിലയിൽ പൊതുവെ ഗ്രഹങ്ങളുടെ എല്ലാം സ്ഥിതി, ഇതെല്ലാം അനുകൂലമായാലും കുടുംബാംഗങ്ങളുടെ ഈ പറഞ്ഞ കാര്യങ്ങളുമെല്ലാം ശരിയാവുമ്പോഴാണ് 25 കോടിയൊക്കെ അടിക്കുന്നത്. അപ്പോൾ ജാതകത്തിൽ നിങ്ങളുടെ ഒരു സാധാരണ രീതിയിലുള്ളൊരു ചെക്കിങ് ഒന്ന് ജാതകം പരിശോധിച്ച് ഇപ്പോഴത്തെ സമയം എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കുക. അപ്പോൾ അതെല്ലാം ഒത്തു വരുമ്പോഴേ ഈ പറഞ്ഞ സൗഭാഗ്യങ്ങളെല്ലാം വരത്തുള്ളൂ. അതിനോടൊപ്പം ഈശ്വരനായിട്ട് ചേർന്ന് നിൽക്കണം. അല്ലാതെ ബ്രഹ്മമുഹൂർത്തത്തിൽ കിടന്ന് ഉറങ്ങിയിട്ട് എന്നെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ 14, 15 ദിവസങ്ങളിൽ ആഗസ്റ്റ് 14, 15 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം രാവിലെ 4:44 AM മുതൽ 5:32 AM വരെയാണ് 14, 15 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇപ്പോൾ എൻ്റെ കാര്യം പറയാം, ഞാൻ എല്ലാ ദിവസവും രാവിലെ 5:13 വിളക്ക് കത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെയും നമ്മളുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ ദൈവാനുഗ്രഹം പൂർണ്ണമായിട്ടൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ തുലാം രാശിക്കാർക്ക് ഘനഗംഭീര സൗഭാഗ്യമാണ് ഈ ദിവസങ്ങളിൽ പറഞ്ഞേക്കുന്നത്. അത് പൂർണ്ണമായിട്ട് കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യണം. ഓക്കെ, തുലാം രാശിക്ക് ഈ ദിവസങ്ങളിൽ 14, 15 തീയതികളിൽ ഗുണാധിക്യമാണ്. വെറും ഗുണാധിക്യമല്ല, ഇടിവെട്ട് സൗഭാഗ്യം തന്നെയാണ്. ഓക്കെ, ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം പ്രതികൂലമാണ്. അപ്പോൾ ഇവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക വ്യാഴാഴ്ച. പിന്നെ ഏകദേശം 5 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുകയാണ്. അതുകൂടാതെ ചൊവ്വ, ശുക്രൻ, ചന്ദ്രൻ ഇവ ഡയറക്റ്റായിട്ട് അനുകൂലവുമാണ്. അപ്പോൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ നിയമ കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റം ഉണ്ടാവും. പിന്നെ വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും തൊഴിൽപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാര്യം അഷ്ടമത്തിലാണ് സൂര്യൻ നിൽക്കുന്നത് കർക്കിടക മാസം മുഴുവൻ. അപ്പോൾ ഞായറാഴ്ച ഇവർ ശിവന് വഴിപാടുകൾ നടത്തുക. ശനി പ്രതികൂലമാണ്, കണ്ടകശനിയാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. പ്രധാനമായിട്ടും വ്യാഴം 7-ാം ഭാവത്തിൽ ഉണ്ട്. ദൈവാധീനം, ദാമ്പത്യ വിജയം, വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. ഭൗതിക സുഖങ്ങൾ ഒക്കെ ഇവർക്ക് ഇതാവും. അതുപോലെ തന്നെ ബൗദ്ധിക മേഖലയിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ധനുരാശിക്ക് സൗഭാഗ്യങ്ങളാണ് ഞങ്ങൾ പ്രവചിക്കുന്നത്. ഇനി മകരം രാശി, ഉത്രാടം അവസാന 3 പാദം, തിരുവോണം, അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഞങ്ങൾ പറയുന്നത്. ഇവർക്ക് 6 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. അതേസമയം ശനി ഡയറക്റ്റായിട്ട് അനുകൂലവുമാണ്. എങ്കിലും വ്യാഴം, ശിഖി ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. വ്യാഴാഴ്ച ഇവർ മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഗണപതിക്ക് അല്ലെങ്കിൽ ചാമുണ്ടിക്ക് വഴിപാടുകൾ നടത്തുക. ശനിയുടെ ഒരു വലിയ സപ്പോർട്ട് ഇവർക്കുണ്ട്. മൂന്നാം ഭാവത്തിൽ ശനി ശക്തമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് സാങ്കേതിക രംഗത്ത് മേന്മകൾ, പിന്നെ ഇവർക്ക് ഈ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലത്തിൽ തന്നെ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും ഒരു വിജയ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് നേടിയെടുക്കാം. പൊതുവെ മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ ഗുണാധിക്യമാണ് കാണുന്നത്. ഇവർക്ക് ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം, സൂര്യൻ, ബുധൻ ഇവ അനുകൂലമാണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ ഇവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. കർക്കിടക മാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. പ്രതികൂലമായിട്ട് സർപ്പം, ശനി, ചൊവ്വ ഇവ നിൽക്കുകയാണ്. അഷ്ടമത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഏഴര ശനിയുടെ അവസാന കാലഘട്ടമാണ്. ഏഴര ശനി ആയതിനാൽ ഇവർ ശനിയാഴ്ച വ്രതമെടുത്ത് അയ്യപ്പന്, ശിവന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. കുംഭം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മീനം രാശി, പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ജന്മശനിയാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിലെ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അതുപോലെ ചൊവ്വാഴ്ച ഇവർ മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. കലാസാഹിത്യ രംഗത്തൊക്കെ ഉയർച്ചയുണ്ടാവും. പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷൻ, അതായത് സംസാര കലയുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടം ഉണ്ടാകുന്ന ദിവസങ്ങളാണ്. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. 14/8/2025 4 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 5, 1, 9, 8, 2 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 15/8/2025 5 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 6, 1, 9, 8, 2 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. ആഗസ്റ്റ് 14, 15 തീയതികളിൽ രാവിലെ 4:44 AM മുതൽ രാവിലെ 5:32 AM വരെയാണ് ബ്രഹ്മമുഹൂർത്തം 14, 15 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം 14, 15 തീയതികളിൽ ഉച്ചയ്ക്ക് 12 മണി 6 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12 മണി 56 മിനിറ്റ് PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം 14, 15 തീയതികളിൽ. രാഹുകാലം 14-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി 4 മിനിറ്റ് PM മുതൽ വൈകിട്ട് 3 മണി 37 മിനിറ്റ് PM വരെയാണ് രാഹുകാലം 14-ാം തീയതി. 15-ാം തീയതി രാഹുകാലം 10 മണി 58 മിനിറ്റ് AM മുതൽ ഉച്ചയ്ക്ക് 12 മണി 31 മിനിറ്റ് PM വരെയാണ് 15-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഞാൻ ഇന്നത്തെ ദിവസം ഭാഗ്യനിറങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു. ഓക്കെ. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യത്താൽ ലഭിച്ച് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.